പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ നവംബർ 4-ന് SIR നടപടികൾ ആരംഭിച്ചു. വോട്ടർ പട്ടികയിൽ അതിൻ്റെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടാണ് SIR കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. അങ്ങനെ കേരളത്തിൽ അതിൻ്റെ കരട് പട്ടിക ഡിസംബർ 23-ന് പ്രസിദ്ധീകരിച്ചു. ഇനി കരട് പട്ടികയിൽ ഉൾപ്പെടാത്ത ആളുകളുണ്ടാവും. അതിന് പലരും ഉൾപ്പെടാത്തതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് മുൻപ് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തത് കൊണ്ടായിരിക്കും. അങ്ങനെ 2026 ജനുവരി 1-ന് മുമ്പ് 18 വയസ്സ് തികയുന്ന എല്ലാവർക്കും ഇതിൻ്റെ അന്തിമ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്താൻ സാധിക്കും. ഇപ്പോൾ അതിനുള്ള അവസരം വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ അതിനുള്ള സൗകര്യം അവൈലബിൾ ആണ്. അത് എങ്ങനെയാണ് നമ്മൾ വോട്ട് ചേർത്തേണ്ടതിന് അതിന് വേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളുമായി സംസാരിക്കുന്നത്. ആബിദ് ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ഇതാണ് ഇതിൽ നിങ്ങൾ കാണാം വോട്ടേഴ്സ് പോർട്ടൽ. അതിൽ ക്ലിക്ക് ചെയ്യുക. വോട്ടേഴ്സ് പോർട്ടലിൽ ചിലപ്പോൾ മൊബൈലിൽ എടുക്കുമ്പോൾ ലോഗിൻ എന്നായിരിക്കും കാണാം, മൊബൈൽ നമ്പർ കൊടുക്കാൻ. ഇവിടെ ലോഗിൻ ഉണ്ട്, സൈനപ്പ് ഉണ്ട്. ഇതിൽ സൈനപ്പ് എന്നുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതുവരെ ഈ അക്കൗണ്ടിൽ അക്കൗണ്ട് ഉണ്ടാക്കാത്തവർക്കാണ്. എന്ന് പറഞ്ഞാൽ എനിക്കിതിൽ അക്കൗണ്ട് ഉണ്ട്, എനിക്ക് 100-ഓ 200-ഓ ആളുകളുടെ വോട്ടർ പട്ടികയിൽ ഇതിൽ പേര് ചേർത്താൻ സാധിക്കും. നമുക്ക് സ്വന്തമായിട്ട് പേര് ചേർത്താനും ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരെ വോട്ട് ചേർത്താനും ഈ പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് വേണ്ടത് നമുക്കൊരു മൊബൈൽ നമ്പർ മതി. ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അത് ഉപയോഗിച്ചുകൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നോക്കാം, സൈനപ്പ് ബട്ടണിൽ ഞാൻ ക്ലിക്ക് ചെയ്തപ്പോൾ ഇവിടെ മൊബൈൽ നമ്പർ എന്നുള്ള ഓപ്ഷൻ, അവിടെ മൊബൈൽ നമ്പർ ഇറക്കി. ഈ കാണുന്നതാണ് ക്യാപ്ച എന്ന് പറയുന്നത്. ചില ആളുകളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചത് എന്താണ് ക്യാപ്ച. ഇങ്ങനെയുള്ള കുറച്ച് ലെറ്റേഴ്സും നമ്പറുള്ള ഇതിനെന്ത് പറയുക, ക്യാപ്ച എന്ന് പറയാം. ആ ക്യാപ്ച ഇവിടെ കൊടുക്കുക. ഇമെയിൽ അഡ്രസ്സ് ഓപ്ഷണലാണ്. അത് കൊടുത്ത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പേര് കൊടുക്കാനുള്ള അവസരം വരും. അങ്ങനെ ആ അവസരം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ പേരും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്ത് OTP കൊടുത്ത് ഒരു OTP വരും. ആ OTP കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു അക്കൗണ്ടായി. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് സൈൻ, പിന്നീട് നമ്മൾ ലോഗിനാണ് ചെയ്യേണ്ടത്. ലോഗിൻ എനിക്ക് ആദ്യമേ അക്കൗണ്ട് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ലോഗിൻ ചെയ്യാൻ എൻ്റെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്താൽ മതി. ഞാൻ എൻ്റെ മൊബൈൽ നമ്പറും ഇവിടെ കൊടുത്ത ക്യാപ്ചയും കൊടുത്തു. റിക്വസ്റ്റ് OTPയിലേക്ക് ഞാൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ എൻ്റെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP ഇവിടെ കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വോട്ട് ചേർത്താനുള്ള ഓപ്ഷൻ വരും. ഞാൻ റിക്വസ്റ്റ് OTP, എൻ്റെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP ഉടൻ തന്നെ വരുന്നതാണ്. അത് ഞാൻ ഇവിടെ കൊടുക്കുകയാണ് വേണ്ടത്. 795980. എന്നിട്ട് വെരിഫൈ ലോഗിൻ. ഞാൻ ലോഗിൻ ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ഫിൽ ഫോം. പുതിയൊരു വോട്ടർ പട്ടികയിൽ പേര് ചേർത്താണ്.
ഇതിൽ NRIക്ക് ന്യൂ വോട്ടർ രജിസ്ട്രേഷന് NRIക്ക് 6 ചെയ്യും. നമുക്ക് പുതിയൊരു ഇവിടെ ഉള്ള ആളുകൾക്കാണെങ്കിൽ ഫിൽ Form 6 ആണ്. ഇതിൽ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഈ അക്കൗണ്ടിലൂടെ എനിക്ക് കുറേ ആളുകളുടെ പേര് ചേർത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഫിൽ Form 6 ഞാൻ ഫില്ല് ചെയ്യാൻ പോവുകയാണ്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഇവിടെ നമുക്ക് ഏതാണ് സ്റ്റേറ്റ് എന്ന് നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മൾ കേരളമാണ്. അതിലേതാണ് ജില്ല? മലപ്പുറം ജില്ല. സെലക്ട് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി AC എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏത് നിയോജക മണ്ഡലത്തിലാണ്, അത് ഞാൻ കൊടുത്തു. അതോടുകൂടി ഒന്നാമത്തെ step electoral roll before SIR 2025, 2025 SIRന് മുമ്പ് ഇലക്ട്രൽ റോൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് കൊടുക്കാൻ ഇവിടെ സാധിക്കും. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ന്യൂ ഇലക്ടറാണ്, പുതുതായിട്ട് വോട്ട് ചേർക്കുന്ന ഒരാളാണെങ്കിൽ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതിലേതാണ് നോക്കിയിട്ട് നമ്മൾ അധികം ആളുകളും ന്യൂ ഇലക്ടർ ആയിരിക്കും. 2025 SIR ഈ കരട് പട്ടികന് മുമ്പ് വോട്ടർ പട്ടികയിലുള്ള ആളാണെങ്കിൽ ഇലക്ടർ ഇൻ ഈ റോൾ ബിഫോർ SIR 2025. എന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ന്യൂ ഇലക്ടറാണ്, അത് കൊടുത്തു. എന്നിട്ട് എൻ്റെ പേര് ഇവിടെ കൊടുക്കുക. എന്താണോ പേരുള്ളത് അത് കൊടുക്കുക. അതിൻ്റെ മലയാള ഭാഗമായിരിക്കും ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, ഇവിടെ നമ്മൾ ഇംഗ്ലീഷിൽ കൊടുത്താൽ ഇവിടെ അതിൻ്റെ മലയാളം വളരെ കൃത്യമായിട്ട് വരും. പക്ഷേ അതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അത് മാറ്റിയിട്ട് മംഗ്ലീഷ് കീബോർഡ് ഉപയോഗിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ട് ചെയ്യണം. ഇതിൽ വരുന്ന ഓട്ടോ ജനറേറ്റ് ചെയ്ത് വരുന്ന മലയാള നെയിമുകളൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ കൊടുക്കുന്ന പേരെന്തായിരിക്കണം? ആധാർ കാർഡിൽ എന്താണോ പേര് ആ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത്. ആധാർ കാർഡിൽ കോമ ഉണ്ടെങ്കിൽ കോമ ഇടണം, കുത്തുണ്ടെങ്കിൽ കുത്ത് എന്നിടണം, ഇനീഷ്യലുണ്ടെങ്കിൽ ഇനീഷ്യൽ ഇടണം. ആധാർ കാർഡിനും പേരിന് സമാനമായി കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് അവസാനം ഫൈനലൈസ് ചെയ്യുന്നിടത്ത് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നമ്മളിവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത, എന്നിട്ട് ഇവിടെ നെക്സ്റ്റ് ബട്ടണ് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ നെക്സ്റ്റ് ബട്ടണ് നമ്മൾ ഇവിടെ ഈ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലാണ് ഇവിടെ ഇത് ബ്ലൂവിൽ, ഫുൾ ബ്ലൂവിൽ കാണും. എന്നിട്ട് നമുക്ക് നമ്മളൊരു റിലേറ്റീവ് പേര്, father, mother, husband, wife, legal guardian in case of orphan. Okay, ആ ഒരാൾ ഫാദറിൻ്റെ പേരോ മദറിൻ്റെ പേരോ ഹസ്ബൻഡിൻ്റെ പേരൊക്കെ നമുക്ക് കൊടുക്കാം. അത് നമ്മൾ കൊടുത്തു നെയിം. എന്നിട്ട് ആ നെയിമിൻ്റെ മലയാളം എന്ന് അത് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ മൊബൈൽ നമ്പർ സെൽഫോ അല്ലെങ്കിൽ റിലേറ്റീവിൻ്റോ, റിലേറ്റീവ് ആണെങ്കിൽ ഈ മെൻഷൻ ചെയ്തപ്പോൾ നമ്മൾ ഫാദറിൻ്റെ ഇതാണ് കൊടുത്തതെങ്കിൽ ആ ഫാദറിൻ്റെ മൊബൈൽ നമ്പർ അങ്ങനെ തന്നെ പറയും. റിലേറ്റീവ് മെൻഷൻ്റെ അപ്പോൾ സ്വയം ഉണ്ടെങ്കിൽ ആ സ്വയം കൊടുത്താൽ മതി. ഇമെയിൽ ID വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ് സെൽഫ്. ഓക്കെ, ഇമെയിൽ ID കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇമെയിൽ ID കൊടുത്തിട്ടില്ലെങ്കിലും പ്രശ്നങ്ങൾ ഇല്ല എന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ആധാർ നമ്പർ, ആധാർ നമ്പർ ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ആധാർ നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. അത് കൊടുക്കുക. I am not able to furnish my Aadhaar number because I don't have Aadhaar number. എനിക്ക് ആധാർ നമ്പർ ഇല്ലായതുകൊണ്ട് എനിക്ക് ആധാർ ഫർണിഷ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള ആധാർ നമ്പർ ഇല്ലെങ്കിൽ ആ രീതിയിൽ കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ജെൻഡർ ഏതാണ്, മെയിൽ, ഫീമെയിൽ, തേർഡ് ജെൻഡർ ഏതാണ് ജെൻഡർ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ date of birth, date, month, year ഇത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ document for proof of date of birth, date of ബർത്തിൻ്റെ ഡോക്യുമെൻറ്റിൻ്റെ proof ഏതാണ് എന്നുള്ളത്. അതിൽ വരുന്ന ഡേറ്റ് ഓഫ് ബർത്തിനുള്ള ഒന്ന് പാസ്പോർട്ട് പറ്റും, സ്കൂൾ SLC book പറ്റും, ആധാർ പറ്റും, ലൈസൻസ് പറ്റും, ഇതുപോലുള്ള ഡോക്യുമെൻ്റൊക്കെ പറ്റും. ഇതിൽ പറഞ്ഞൊരു ഡോക്യുമെൻറ്റ് നമ്മളെ കയ്യിൽ ഇല്ല. ഇതിൽ പറഞ്ഞിരിക്കുന്ന ആധാർ, birth certificate, SLC book, അതുപോലെ തന്നെ പാസ്പോർട്ട്, ലൈസൻസ് പോലുള്ള ഒന്നും നമ്മളെ കയ്യിലില്ല. അങ്ങനെയാണെങ്കിൽ any other document for proof of date of birth, okay, അതെന്താണെന്ന് ഇവിടെ സ്പെസിഫൈ ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യും, ആ ഫയൽ ഇതിൽ അപ്ലോഡ് ചെയ്യും. ഇതിലേതെങ്കിലും ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു പ്രൂഫ് നമ്മളെ കയ്യിലുണ്ടാവും, അത് നമ്മൾ ഇവിടെ കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യും, proof of date of birth ഡോക്യുമെൻ്റായിട്ട് നമ്മളിവിടെ അപ്ലോഡ് ചെയ്യണം. PDF ആയിട്ടോ JPEG ഫയലായിട്ടോ 2 MB maximum possible ആയിട്ടുള്ളൂ. ഇതൊക്കെ നമുക്ക് സ്വന്തമായിട്ട് മൊബൈലിൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. പിന്നെ present address, house, building, apart number നമുക്ക് കൊടുക്കാം. സ്ട്രീറ്റ്, ഏരിയ, ലൊക്കാലിറ്റി, നമ്മളെ അഡ്രസ്സ് ഇവിടെ കൊടുത്താൽ മതി. വില്ലേജ്, ടൗണ്, നമ്മളെ പഞ്ചായത്ത് വില്ലേജ് ഏതാണ് അത് കൊടുക്കുക. ഇതിനൊക്കെ മലയാളമാണ്. ഈ കീബോർഡിൻ്റെ എംബ്ലം കാണുന്നിടത്ത് കൊടുക്കേണ്ടത്. പോസ്റ്റ് ഓഫീസ് ഏതാണ്, എൻ്റേത് വലിയ പറമ്പാന്നാണ്, അതുകൊണ്ട് വലിയ പറമ്പാന്ന് കൊടുക്കുക. അത് അതിൻ്റെ മലയാളം കൊടുക്കുക. പിൻകോഡ് കൊടുക്കുക. ഏതാണ് താലൂക്ക്, തഹസിൽ, താലൂക്ക, മണ്ഡൽ. എൻ്റേത് കൊണ്ടോട്ടിയാണ്, അത് കൊണ്ടോട്ടി എന്ന് കൊടുക്കുക. അതിൻ്റെ മലയാളം കൊടുക്കുക. ജില്ല കൊടുക്കുക, Kerala. Document for proof of residence, ഇതിലും നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അഡ്രസ്സുള്ള പ്രൂഫാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആധാർ കൊടുക്കാൻ സാധിക്കും, SLC book കൊടുക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം. അതിലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ആളുകളുണ്ടാവും നമ്മളെ നാട്ടിലെ കല്യാണം, അയാളുടെ അഡ്രസ് പ്രൂഫൊക്കെ ആ വ്യക്തിയുടെ നാട്ടിലത്തേതായിരിക്കും. അപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോസിബിളാണ്. അതിനുള്ള ഓപ്ഷനാണ് any other document for proof of residence എന്താണെന്ന് സ്പെസിഫൈ ചെയ്യുക. മാരേജ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. എന്നിട്ട് ആ ഫയൽ ഇതിൽ അപ്ലോഡ് ചെയ്യുക. ഈ നമ്മൾ കൊടുക്കുന്ന പ്രൂഫിലൊക്കെ സെൽഫ് അറ്റസ്റ്റ് ചെയ്യണം. ഓക്കെ, അതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് അതിൽ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടാണ് ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇനി category of disability if any ഓപ്ഷണലാണ്. നമുക്ക് ഡിസേബിലിറ്റീൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അതിൻ്റെ സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്യാം. ഇനി ഫാമിലി മെമ്പറിൻ്റെ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ വോട്ടർ പട്ടിക ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതിൽ നമ്മുടെ ഫാദറിൻ്റെ, മദറിൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഒക്കെ എപ്പിക് നമ്പർ ഉണ്ടാവും. ആ എപ്പിക് നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷനാണ് ഈ കാണുന്നത്. ഓക്കെ, അയാളുടെ നെയിം നമ്മൾ ആദ്യം കൊടുക്കണം. അയാളും നമ്മളും തമ്മിലുള്ള റിലേഷൻ. ചില ആളുകൾക്ക് അയാളുടെ നമ്മൾ ഏത് സ്ഥലത്താണ്, ഇപ്പോൾ എൻ്റെ നാട്ടിൽ എൻ്റെ വോട്ട് ഞാൻ ചേർത്താൻ നിൽക്കുമ്പോൾ ആ ബൂത്തിലുള്ള വോട്ടർ പട്ടികയുള്ള ആളുടെ എപ്പിക് നമ്പറാണ് കൊടുക്കേണ്ടത്. ഓക്കെ, എൻ്റെ ഉപ്പ ഞാൻ നിൽക്കുന്ന ബൂത്തിലുണ്ടെങ്കിൽ ആ ബൂത്തിലെ ID card നമ്പറാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവരുടെ ID കാർഡിൽ നമ്പർ ഉണ്ടാവും. അപ്പോൾ ചില ആളുകളൊക്കെ വീട് മാറിയിട്ട് പുതിയൊരു സ്ഥലത്തേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ അവർ കൊടുക്കേണ്ടത് അവരുടെ അയൽവാസിൻ്റെ ഇതാണ് കൊടുക്കേണ്ടത്. ഈ അഡ്രസ്സിനോട് ചേർന്ന് എൻ്റെ ഉപ്പാൻ്റെ പേരൊന്നും വോട്ടർ പട്ടികയിലില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യേണ്ടത്? എൻ്റെ അയൽവാസിയുടെ ഇതാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആരാണോ റിലേഷൻ അതിൽ പറയുന്നുണ്ട് അതിന് എന്താ കൊടുക്കേണ്ടതെന്നുള്ള ഓപ്ഷൻ അതിലുണ്ട്. ഈ രീതിയിൽ അത് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം? ഡിക്ലറേഷൻ ഫോം ഇതിൽ നമ്മൾ കൃത്യം ഇതൊക്കെ ഓപ്ഷണലാണ്. ഫാദേഴ്സിൻ്റെ legal guardian name, mother's name, spouse name. My name exist in electoral last SIR. Your age is less than cut ഓഫിന്, therefore you cannot make a self. നമ്മളെ നെയിം ലാസ്റ്റ് SIR-ലുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. My parent name ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഓക്കെ, ആ ഡീറ്റെയിൽ ഇതിൽ my name exist എന്ന് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ SIR-ലെ ഡീറ്റെയിൽ, എൻ്റെ പേര് 2002-ലെ SIR-ലുണ്ടെങ്കിൽ my name exist in electoral roll of last SIR. എന്നിട്ട് എന്ത് ചെയ്യുക? ആ SIR-ൻ്റെ പട്ടികയിലുള്ള എൻ്റെ പേര് ഡീറ്റെയിൽസ് അതിൽ എൻ്റർ ചെയ്ത് കൊടുക്കണം. മൈ പാരൻസിൻ്റെ നെയിം ഉണ്ടെങ്കിൽ father, mother, grandfather, grandmother ഇവരുടെ പേരുണ്ടെങ്കിൽ അങ്ങനെ, എൻ്റെതില്ല, എൻ്റെ പാരൻസിൻ്റെ ആണ് ഉള്ളതെങ്കിൽ my parents name. Okay, എന്നിട്ട് എന്ത് ചെയ്യുക? എന്നിട്ട് നമ്മൾ അത് കൊടുത്തു കഴിഞ്ഞാൽ ആ പഴയ നമ്മൾ 2002-ലെ SIR-ൻ്റെ പട്ടികയിലുള്ള ഡീറ്റെയിൽ ഉണ്ടല്ലോ, ആ ഡീറ്റെയിൽ നമ്മൾ കൊടുക്കണം. ഡീറ്റെയിൽ എന്ന് പറയുമ്പോൾ ഏത് മണ്ഡലത്തിലാണ്, അന്നത്തെ 2002-ലെ മണ്ഡലം ഏതാണ് അത് കൊടുക്കണം. അതുപോലെ തന്നെ അന്നത്തെ ബൂത്ത് നമ്പർ ഏത്, അന്നത്തെ ക്രമ നമ്പർ ഏത്. എൻ്റെ പേര് 2002 പട്ടികയിലുണ്ടെങ്കിൽ അന്ന് ആ 2002 പട്ടികയിൽ എൻ്റെ ക്രമ നമ്പർ കൊടുക്കണം. എൻ്റെ പേരില്ല, എൻ്റെ പാരൻറ്റിൻ്റെ നെയിമാണ് ഞാൻ ഇവിടെ സെലക്ട് ചെയ്തത്. My parent നെയിമാണെങ്കിൽ എൻ്റെ പാരൻറ്റ്, എൻ്റെ ഫാദറിൻ്റോ മദറിൻ്റെതോ കൊടുക്കണം. ഓക്കെ, പാരൻറ്റിൻ്റെ ആ 2002 പട്ടികയുള്ള ക്രമ നമ്പർ കൊടുക്കണം, ബൂത്ത് നമ്പർ കൊടുക്കണം, നിയോജക മണ്ഡലവും കൊടുക്കണം. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. പിന്നെ നമ്മൾ ഇതിൻ്റെ ഡിക്ലറേഷനാണ്. വില്ലേജ്, സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്. വില്ലേജിൻ്റെ പേര് കൊടുക്കുക, കേരള, സ്റ്റേറ്റ് കേരള, ഡിസ്ട്രിക്റ്റ് ഏതാ ജില്ല, ഞാൻ മലപ്പുറം. ഇനി ഇവിടെ എന്ന് മുതലാണ് ഞാൻ റെസിഡൻ്റ് ആയിട്ടുള്ള, കുറച്ച് ഞാൻ ജനിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ നാട്ടിൽ വന്ന്, ചിലപ്പോൾ പുതിയ ആൾ ഇങ്ങോട്ട് വന്നതാണെങ്കിൽ ആ സമയം മുതൽ ഒരു ഡേറ്റും അതിൻ്റെ ഒരു മന്ത് ഇട്ടാൽ മതി. അത് വലിയൊരു പ്രശ്നമുള്ള കാര്യമല്ല.
ഓക്കെ, പിന്നെ പ്ലേസ് കൊടുക്കുക. പ്ലേസ് കൊടുത്തിട്ട് നെക്സ്റ്റ് എടുക്കുക. എന്നിട്ട് ഇവിടെ വരുന്ന ഈ ക്യാപ്ച കൊടുത്ത് preview and submit button click ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ആ OTP നമ്മൾ കൊടുക്കുക. പിന്നീട് നമുക്ക് അടുത്തൊരു ഓപ്ഷനായിട്ട് വരിക, നമ്മുടെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറുണ്ട്, അതിലേക്കൊരു OTP വരാണ്ട്. ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരാണ്ട്, അതും നമ്മൾ കൊടുക്കാം. ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും, അതും നമ്മൾ കൊടുക്കാം. അതോടുകൂടി നമ്മളെ ആ OTPയും കൂടി കൊടുത്ത് അവിടെ ഒരു ആധാർ നമ്പർ കൊടുക്കാണ്ടാവും. അതോടുകൂടി നമ്മൾ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTPയും കൊടുത്തു കഴിഞ്ഞാൽ ഫൈനലൈസ് ചെയ്ത് സബ്മിറ്റ് ബട്ടൺ സബ്മിറ്റ് കഴിഞ്ഞു. പിന്നീട് ഇതിൻ്റെ വർക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ബന്ധപ്പെട്ട ആ ബൂത്തിൻ്റെ BLO ആണ്. ആ BLO എന്ത് ചെയ്യണം? ഇതിന് ഫൈനലൈസ് ചെയ്യണം. അയാൾ പരിശോധിച്ച് ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഫൈനൽ SIRൻ്റെ പട്ടിക ഫെബ്രുവരി 22-ന് ഇറങ്ങുമ്പോൾ അതിൽ നമ്മൾ ഉൾപ്പെടും. ഇതിലിപ്പോൾ ചേർത്താനുള്ള സമയം എന്ന് പറയുന്നത് ജനുവരി 22ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും കരുതുന്നു. നമ്മൾ ഈ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഡോക്യുമെൻറ്റിൻ്റെ കോപ്പി എടുത്തിട്ട് അതിൽ സെൽഫ് അറ്റസ്റ്റ് ചെയ്യണം. സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ കോപ്പിയാണ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടത്. ഇനി നമുക്കിതൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു ഫോമുണ്ട്. ആ ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് BLOക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഫോം ഞാൻ കാണിച്ചു തരാം. BLOക്ക് എന്ത് ചെയ്യാൻ പറ്റും? BLOക്ക് ആ ഫോം ഫില്ല് ചെയ്ത് കൊടുത്താലും മതി. ആ ഫോം ഫില്ല് ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, ഇതിലിതാ ഡൗൺലോഡ് എന്ന് നിങ്ങൾക്ക് കാണാം. ഈ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഒരു ഫോം കിട്ടും. ആ ഫോമാണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിവിടെ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തി കഴിഞ്ഞാൽ നമുക്കെന്ത് കിട്ടും? ഒരു PDF available ആകും. ആ PDFൽ ഒരു റെഫറൻസ് നമ്പർ ഉണ്ടാവും. അത് വെച്ച് നമുക്ക് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. Okay, thank you.